രാജ്യത്ത് ഒരേ സമയം ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നതിനുള്ള ഭരണഘടനാ ഭേദഗതി ബിൽ ചൊവ്വാഴ്ച ലോക്സഭയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മേഘ്വാൾ ആണ് ഭരണഘടനാ 129-ാം ഭേദഗതി ബിൽ 2024 അവതരിപ്പിച്ചത്. വിശദമായ കൂടിയാലോചനകൾക്കായി പാർലമെന്റിന്റെ സംയുക്ത സമിതിക്ക് ബിൽ കൈമാറാൻ അദ്ദേഹം സ്പീക്കർ ഓം ബിർളയോട് അഭ്യർത്ഥിച്ചേക്കും. കേന്ദ്രഭരണ പ്രദേശങ്ങളായ ജമ്മു കാശ്മീർ, പുതുച്ചേരി, ഡൽഹി, NCT എന്നിവിടങ്ങളിൽ തിരഞ്ഞെടുപ്പ് നടത്തുന്നതിനുള്ള ബില്ലിന് കഴിഞ്ഞയാഴ്ച കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയിരുന്നു. ഒരേ സമയം തെരഞ്ഞെടുപ്പ് എന്ന പ്രക്രിയ 2034 വരെ നടക്കില്ലെന്നാണ് ഭേദഗതിയിലെ വ്യവസ്ഥകൾ സൂചിപ്പിക്കുന്നത്. ബില്ലിൽ പറയുന്നത് എന്തൊക്കെ? ഡിസംബർ 13-ന് ബില്ലിന്റെ പകർപ്പ് പുറത്തു വന്നിരുന്നു. ലോക്സഭയോ ഏതെങ്കിലും സംസ്ഥാന നിയമസഭയോ അതിന്റെ മുഴുവൻ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് പിരിച്ചുവിട്ടാൽ അതിലേക്ക് മാത്രമേ 5 വർഷ കാലാവധി പൂർത്തിയാക്കാൻ ഇടക്കാല തെരഞ്ഞെടുപ്പ് നടക്കൂവെന്ന് ബില്ലിൽ പറയുന്നു. ഭരണഘടനയിലെ 82-ാം വകുപ്പ് എ, അതായത് ലോക്സഭയിലേക്കും എല്ലാ നിയമസഭയിലേക്കും ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടത്തുക, കൂട്ടിച്ചേർക്കാനും 83, അതായത് പാർലമെന്റ് സഭകളുടെ കാലാവധി, 172, 327 വകുപ്പുകൾ, അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വ്യവസ്ഥകൾ ഉണ്ടാക്കാനുള്ള പാർലമെന്റിന്റെ അധികാരം, ഇവയെല്ലാം ഭേദഗതി ചെയ്യാനും ബിൽ നിർദ്ദേശിക്കുന്നു. ഒരു നിശ്ചിത തീയതി മുതലാണ് വ്യവസ്ഥകൾ പ്രാബല്യത്തിൽ വരികയെന്നും അതിൽ പറയുന്നു. ഒരു പൊതുതെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ലോക്സഭയുടെ ആദ്യ കൂടിച്ചേരലിൽ രാഷ്ട്രപതി ഇത് അറിയിക്കും. നിശ്ചയിച്ച തീയതി 2029-ലെ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കും പ്രഖ്യാപിക്കുക. ലോക്സഭയുടെ കാലാവസ്ഥ ഈ നിശ്ചിത തീയതി മുതൽ 5 വർഷമായിരിക്കുമെന്നും നിശ്ചിത തീയതിക്ക് ശേഷം തിരഞ്ഞെടുക്കപ്പെടുന്ന എല്ലാ നിയമസഭകളുടെയും കാലാവധി ലോക്സഭയുടെ കാലാവധിയോടെ അവസാനിക്കുമെന്നും ബിൽ വ്യക്തമാക്കുന്നു. ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടത്താൻ സർക്കാർ പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. രണ്ട് ഘട്ടങ്ങളായാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നടപ്പാക്കുക. ആദ്യഘട്ടത്തിൽ ലോക്സഭ, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കും. രണ്ടാം ഘട്ടത്തിൽ പൊതു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 100 ദിവസത്തിനുള്ളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും തെരഞ്ഞെടുപ്പ് നടക്കും. എല്ലാ തെരഞ്ഞെടുപ്പുകൾക്കും ഒരു പൊതു വോട്ടർ പട്ടിക ഉണ്ടായിരിക്കും. സംസ്ഥാന തെരഞ്ഞെടുപ്പ് അധികാരികളുമായി കൂടിയാലോചിച്ച് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ ID കാർഡുകൾ തയ്യാറാക്കും. കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ രാജ്യത്തുടനീളം വിശദമായ ചർച്ചകൾ നടക്കും. കോവിന്ദ് പാനലിന്റെ ശുപാർശകൾ നടപ്പാക്കാൻ ഒരു സംഘം രൂപീകരിക്കും. ഇനി കോവിന്ദ് സമിതിയുടെ ശുപാർശകൾ എന്തൊക്കെയെന്ന് നോക്കാം. ഒരു നിശ്ചിത തീയതി സജ്ജമാക്കണമെന്ന് ഉന്നതതല സമിതി നിഷ്കർഷിക്കുന്നു. ഒരു നിശ്ചിത തീയതിക്ക് ശേഷം സംസ്ഥാന തെരഞ്ഞെടുപ്പുകൾ നടത്തുന്ന എല്ലാ നിയമസഭകളുടെയും കാലാവധി 2029-ലെ പൊതുതെരഞ്ഞെടുപ്പ് വരെ മാത്രമായിരിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഒരു തീയതി തീരുമാനിക്കും എന്നതാണ് ഈ മാറ്റം കൊണ്ട് അർത്ഥമാക്കുന്നത്. ആ തീയതിക്ക് ശേഷം തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളിൽ പൊതുതെരഞ്ഞെടുപ്പിന് സമാന്തരമായി അവരുടെ കാലാവധി അവസാനിക്കും. ഫലത്തിൽ 2024-നും 2028-നും ഇടയിൽ രൂപീകൃതമാകുന്ന സംസ്ഥാന സർക്കാരുകൾക്ക് കാലാവധി പൂർത്തിയാക്കാൻ കഴിയില്ല. 2029-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് വരെയായിരിക്കും അവരുടെ കാലാവധി. അതിനുശേഷം സ്വയമേവ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കും. ഉദാഹരണത്തിന് 2025-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു സംസ്ഥാനത്തിന് 4 വർഷത്തെ കാലാവധിയുള്ള ഒരു സർക്കാരുണ്ടായിരിക്കും. 2027-ൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനത്തെ സർക്കാരിന് 2029 വരെയുള്ള 2 വർഷത്തെ കാലാവധി മാത്രമേ ഉണ്ടാകൂ. തൂക്കുസഭയോ അവിശ്വാസ പ്രമേയമോ അത്തരത്തിലുള്ള എന്തെങ്കിലും സംഭവമോ ഉണ്ടായാൽ പുതിയ സഭ രൂപീകരിക്കുന്നതിന് പുതിയ തെരഞ്ഞെടുപ്പ് നടത്താമെന്ന് റിപ്പോർട്ട് ശുപാർശ ചെയ്യുന്നു. ലോക്സഭയിലും നിയമസഭയിലും ഇത് സമാനമാണ്.
രൂപീകരിക്കപ്പെടുന്ന പുതിയ സർക്കാരിന്റെ കാലാവധി ലോക്സഭയുടെ മുമ്പിലത്തെ കാലാവധി തീരാത്ത കാലത്തേക്ക് മാത്രമായിരിക്കും. ഈ കാലയളവ് അവസാനിക്കുന്നതോടെ സഭ പിരിച്ചുവിടും. കോവിന്ദ് സമിതി 18 ഭരണഘടനാ ഭേദഗതികളാണ് ശുപാർശ ചെയ്തിരിക്കുന്നത്. അവയിൽ മിക്കതിനും സംസ്ഥാന നിയമസഭകളുടെ അംഗീകാരം ആവശ്യമില്ല. എന്നാൽ പാർലമെന്റ് പാസാക്കേണ്ട ചില ഭരണഘടനാ ഭേദഗതി ബില്ലുകൾ ഇതിന് ആവശ്യമായി വന്നേക്കും. രണ്ട് വ്യത്യസ്ത ഘട്ടങ്ങളിലായി രണ്ട് ഭരണഘടനാ ഭേദഗതി നിയമങ്ങളുണ്ടാകും. അവയ്ക്ക് കീഴിൽ പുതിയ വ്യവസ്ഥകൾ ഉൾപ്പെടുത്തുന്നതും മറ്റുള്ളവയിൽ ഭേദഗതി വരുത്തുന്നതും ഉൾപ്പെടെ ആകെ 15 ഭേദഗതികളാണ് വരുത്തുക. ആദ്യ ഭരണഘടനാ ഭേദഗതി ബിൽ. ആദ്യ ബിൽ ഭരണഘടനയിലേക്ക് പുതിയൊരു വകുപ്പ്, അതായത് 82A കൂട്ടിച്ചേർക്കും. ആർട്ടിക്കിൾ 82A രാജ്യം ഒരേ സമയം തെരഞ്ഞെടുപ്പിലേക്ക് മാറുന്ന പ്രക്രിയയാണ് സ്ഥാപിക്കുന്നത്. രണ്ടാമത്തെ ഭരണഘടനാ ഭേദഗതി ബിൽ. രണ്ടാമത്തെ ബിൽ ഭരണഘടനയിൽ 324A എന്ന വകുപ്പ് അവതരിപ്പിക്കും. ലോക്സഭാ, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കൊപ്പം മുനിസിപ്പാലിറ്റികളുടെയും പഞ്ചായത്തുകളുടെയും സമാന്തരമായ തെരഞ്ഞെടുപ്പ് ഉറപ്പാക്കുന്നതിന് നിയമനിർമ്മാണം നടത്താൻ കേന്ദ്ര സർക്കാരിന് ഇത് അധികാരം നൽകും. സംസ്ഥാനങ്ങളുടെ അംഗീകാരം. രണ്ട് ഭേദഗതി ബില്ലുകൾ അവതരിപ്പിച്ചതിനു ശേഷം ആർട്ടിക്കിൾ 368 പ്രകാരമുള്ള ഭേദഗതി നടപടിക്രമങ്ങൾ പാർലമെന്റ് പിന്തുടരും. ലോക്സഭയെയും നിയമസഭയെയും സംബന്ധിച്ച തെരഞ്ഞെടുപ്പ് നിയമങ്ങൾ നിയമമാക്കാൻ പാർലമെന്റിന് മാത്രമേ അധികാരമുള്ളൂ എന്നതിനാൽ ആദ്യ ഭേദഗതി ബില്ലിന് സംസ്ഥാനങ്ങളുടെ അംഗീകാരം ആവശ്യമില്ല. എന്നാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസ്ഥാനങ്ങളുടെ പരിധിക്ക് കീഴിലാണ്. രണ്ടാമത്തെ ഭേദഗതി ബില്ലിന് പകുതി സംസ്ഥാനങ്ങളെങ്കിലും അംഗീകാരം നൽകേണ്ടതുണ്ട്. രാഷ്ട്രപതിയുടെ സമ്മതവും നടപ്പാക്കലും. രണ്ടാമത്തെ ബില്ലിന് അംഗീകാരത്തിന് ശേഷവും നിശ്ചിത ഭൂരിപക്ഷത്തോടെ ഇരുസഭകളിലും പാസാക്കിയതിനു ശേഷവും ബില്ലുകൾ രാഷ്ട്രപതിയുടെ അംഗീകാരത്തിനായി പോകും. അവർ ബില്ലുകളിൽ ഒപ്പിട്ടാൽ അവ നിയമങ്ങളായി മാറും. ഏക വോട്ടർ പട്ടികയും വോട്ടർ ID കാർഡും സംബന്ധിച്ച നിർദ്ദേശിച്ച മാറ്റങ്ങൾക്ക് കുറഞ്ഞത് പകുതി സംസ്ഥാനങ്ങളുടെ അംഗീകാരം ആവശ്യമാണ്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 325-ന്റെ പുതിയ ഉപവകുപ്പ് ഒരു നിയോജക മണ്ഡലത്തിലെ എല്ലാ തെരഞ്ഞെടുപ്പുകൾക്കും ഒരൊറ്റ വോട്ടർ പട്ടിക ഉണ്ടായിരിക്കണമെന്നാണ് നിർദ്ദേശിക്കുന്നത്. വൈകാതെ തന്നെ ഒരു നിയമ കമ്മീഷനും നിലവിൽ വന്നേക്കും. ഇതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശക്തമായി വാദിക്കുന്നുണ്ട്. ലോക്സഭ, നിയമസഭ, മുനിസിപ്പാലിറ്റികൾ, പഞ്ചായത്തുകൾ തുടങ്ങിയവയിലേക്ക് ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടത്താനും തൂക്കുമന്ത്രിസഭ പോലെയുള്ള കേസുകളിൽ ഏകീകൃത സർക്കാർ രൂപീകരിക്കാനും നിയമ കമ്മീഷൻ ശുപാർശ ചെയ്യുമെന്ന് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. അതേസമയം ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ല് സർക്കാരിന് ഗുരുതരമായ നിയമ വെല്ലുവിളി ഉയർത്തുമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. കാലാവധി പൂർത്തിയാക്കാത്ത കാലയളവിലേക്ക് മാത്രം തെരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിനിധികളുടെ കാലാവധി പരിമിതപ്പെടുത്തുന്നതിലൂടെ സ്ഥിരമായ ഭരണത്തിനുള്ള ജനങ്ങളുടെ അവകാശം നഷ്ടപ്പെടുന്നതായി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. അതിനാൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയം ഫെഡറലിസത്തിന്റെ തത്വത്തെ ബാധിക്കുന്നുവെന്നാണ് അവർ ഉയർത്തുന്ന പ്രധാന വാദം.